രാജു വാടാനപ്പള്ളിക്ക് ലിറ്റ്മസിൽ അവസരം കൊടുക്കാതിരുന്നത് എന്താണ്? ജാതി കാരണമാണ്. രാജൻ കുപ്പണം ബ്രാഹ്മണർക്ക് മാത്രമേ ലിറ്റ്മസിൽ വേദി കൊടുക്കൂ എന്നുണ്ട്. ഇത് ഈ പറയുന്ന ആളുടെ ജാതി എന്ന് എനിക്കറിയത്തില്ല കേട്ടോ. നിങ്ങൾ ഇത് എവിടുന്നാണ് ഇതൊക്കെ കണ്ടുപിടിച്ചുകൊണ്ട് വരുന്നത്? ഇത്തരം ചോദ്യങ്ങൾ തന്നെ ബാൻ ചെയ്യേണ്ടതാണ്. ഇതെല്ലാം ജാതിവാദികളെ പോലെ ആയിപ്പോലോ. കുപ്പണ. ഏ? നമ്മൾ ആ ഇതൊക്കെ എങ്ങനെ ചോദിക്കാൻ കഴിയുന്നെന്ന് ഞാൻ ആലോചിക്കുന്നു. രാജു വാടാനപ്പള്ളിയെ കുറിച്ച് ഞാൻ ഒരുപാട് പ്രസംഗിച്ചിട്ടുണ്ട്. പല പല പ്രസംഗങ്ങളും പോകുന്നുണ്ട്, നിങ്ങൾക്കറിയാം. പുള്ളി എത്രയോ അധികം പ്രസംഗങ്ങൾ ഞാൻ പറഞ്ഞിട്ടുണ്ട്. എനിക്ക് കഴിയുന്നത്ര ഞാൻ പ്രൊമോട്ട് ചെയ്യുകയും ഒക്കെ ചെയ്തിട്ടുള്ള ആളാണ് പുള്ളി. ഞാൻ അടുത്തിടെയും കണ്ടിരുന്നു. എവിടെ എവിടെയായിരുന്നു? മൂവാറ്റുപുഴ, മൂവാറ്റുപുഴ അല്ല, ഇരിങ്ങാലക്കുട പുള്ളി വന്നിരുന്നു. ഒരു പുസ്തകം പുതുതായിട്ട് എഴുതിയിട്ടുണ്ടെന്ന് പറഞ്ഞു. ഞാൻ ഒരുപാട് ഞാനാണ് എൻ്റെ പുള്ളിയുടെ ഒരു പ്രിൻസിപ്പൽ പ്രൊമോട്ടറായിട്ട് ആദ്യഘട്ടങ്ങളിൽ പല പ്രസംഗങ്ങളിലും പല പോസ്റ്റുകളിലും ഞാൻ പറഞ്ഞിട്ടുള്ള കാര്യമാണ്. പുള്ളി ലിറ്റ്മസ് രണ്ടായിരത്തി പതിനാറിന് ശേഷമാണ് വരുന്നത്. പുള്ളിയെ പങ്കെടുക്കാത്തതിനോ അങ്ങനെ ആരും തഴഞ്ഞിട്ടൊന്നുമില്ല. പുള്ളിക്ക് താല്പര്യമില്ലാത്തതുകൊണ്ടാണ്, വേറെ കാര്യമൊന്നുമില്ല. വിളിച്ചപ്പോൾ പുള്ളിക്ക് താല്പര്യം ഉണ്ടായിട്ടുണ്ടാവില്ല, അങ്ങനെ പിന്നെ ആരും വിളിക്ക് വിളിച്ചിട്ടുണ്ടാവില്ല, അത്രേ ഉള്ളൂ. നമ്മളെ ഇതിനേക്കാളൊക്കെ ആയിട്ടുള്ള ഒരു എന്താ പറയുന്നത് എസൻസിനെ കുറിച്ചൊക്കെ വളരെ മോശമായിട്ട് പറയുന്ന ആളുകളെ പോലും നമ്മൾ ലിറ്റ്മസിലെ പരിപാടികൾക്ക് വിളിച്ചിട്ടുണ്ട്. പല പല അംഗീകാരങ്ങൾക്ക് പരിഗണിച്ചിട്ടുണ്ട്. നമ്മളങ്ങനെയല്ല, നമ്മൾ മനുഷ്യരോടാണ് നോക്കുന്നത്. നമ്മൾ നിങ്ങളീ പറഞ്ഞ ജാതി ഡാഷ് ഡാഷ് ആ ഒരു ലെവലിൽ നമ്മളില്ല. അതുകൊണ്ട് തന്നെ ആരെയും അങ്ങനെ അവഗണിക്കാറുമില്ല, അതിൻ്റെ അടിസ്ഥാനത്തിൽ ആരെയും പരിഗണിക്കാറുമില്ല. രാജു വാടാനപ്പള്ളിയുടെ കാര്യത്തിൽ അങ്ങനെ ഒട്ടും ചെയ്തിട്ടില്ല. ഈ ബ്രാഹ്മണൻ എന്ന് പറയുന്നതിന് പ്രത്യേകിച്ച് യാതൊരു മതിപ്പും നമ്മൾ കൊടുക്കാറില്ല, അവനെ ഒരു രീതിയിലും അപമാനിക്കാറുമില്ല. അങ്ങനെയുണ്ട് കേട്ടോ. ബ്രാഹ്മണൻ എന്ന് പറയുന്ന ഉടനെ കയറി മനുഷ്യത്വ വിരുദ്ധമായിട്ട് അവർക്കെതിരെ സംസാരിക്കുക എന്നുള്ള ഒരു അജണ്ടയും നമുക്കില്ല. അവർക്ക് പ്രത്യേകിച്ച് സ്പെഷ്യൽ പ്രിവിലേജും ഇല്ല, ഒരു ജാതിക്കാരനും ഇല്ല. മനുഷ്യരെ മനുഷ്യരായിട്ട് കാണുന്നു, അതിനാണ് നമ്മൾ എസ്സെൻസ് എന്ന് പറയുന്നത്. നിങ്ങൾ ഈ പറഞ്ഞ ചോദ്യം വളരെ മോശമായ ഒരു ചോദ്യമായിട്ട് നിങ്ങൾക്ക് തന്നെ ബോധ്യപ്പെടുന്ന കാലത്ത് നിങ്ങൾ സ്വയം പരിഷ്കരിക്കൂ.